Kunnickal opticals, Eramallur.
യന്ത്ര തകരാറിനെ തുടർന്ന് സേതുസാഗർ രണ്ട് റോറോ വെസൽ സർവീസ് താൽക്കാലികമായി നിർത്തി. യാത്രക്കാർ ദുരിതത്തിലായി. കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഫോർട്ട് കൊച്ചി വൈപ്പിൻ അഴിമുഖത്ത് സർവീസ് നടത്തുന്ന രണ്ട് റോറോകളിൽ ഒന്ന് തകരാറിലായതോടെ യാത്രക്കാർ ദുരിതത്തിലായി. സേതുസാഗർ രണ്ടാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തകരാറിലായത്. സ്റ്റാർബോർഡ് ഭാഗം പ്രധാന എഞ്ചിന്റെ സോളിനോയിഡ് കത്തിപ്പോയതാണ് സർവീസ് നിർത്തിവെക്കാൻ കാരണമായതെന്നാണ് പറയുന്നത്. റോറോ വെസൽ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സേതുസാഗർ ഒന്ന് റോറോ വെസൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളാണ് അക്കരെ ഇക്കരെ കടക്കാൻ ഇരുകരകളിലും കാത്തുകിടന്നത്. സാധാരണ യാത്രക്കാരും റോറോയിൽ മറുകര കടക്കാൻ കഴിയാതെ വലയുന്ന സാഹചര്യമായിരുന്നു. നേരത്തെ സാധാരണ യാത്രക്കാർക്ക് മറുകര കടക്കാൻ ഫോർട്ട് ക്വീൻ ബോട്ടുണ്ടായിരുന്നു. എന്നാൽ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞതിന്റെ പേരിൽ ഇപ്പോൾ ഈ ബോട്ട് തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണ്. നിലവിൽ സർവീസ് നിർത്തിവെച്ച റോറോയുടെ തകരാർ ഉടൻ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. യാത്രാ ദുരിതം ഇടയ്ക്കിടെ തുടരുന്ന സാഹചര്യത്തിൽ യാത്രാ ബോട്ട് സർവീസിനിറക്കാൻ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Fort Kochi.